ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളിൽ ഇ ഗവേണൻസിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇലക്ട്രോണിക്സ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള ഭരണക്രമം അറിയപ്പെടുന്നത് ഇ ഗവേണൻസ് എന്നാണ്. ഇലക്ട്രോണിക്സ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള ഭരണക്രമം അറിയപ്പെടുന്നത് ഇ ഗവേണൻസ് എന്നാണ്. ഇൻ്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവ് അറിയപ്പെടുന്നത് ഇ സാക്ഷരത എന്നാണ്. ഇൻ്റർനെറ്റ് ഇലക്ട്രോണിക്സ് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവ് അറിയപ്പെടുന്നത് ഇ സാക്ഷരത എന്നാണ്. വിവിധ സർക്കാർ വകുപ്പുകൾ നൽകി വരുന്ന എല്ലാ സേവനങ്ങളും ഒറ്റ പോർട്ടലിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്റ്റേറ്റ് പോർട്ടൽ. വിവിധ സർക്കാർ വകുപ്പുകൾ നൽകി വരുന്ന എല്ലാ സേവനങ്ങളും ഒറ്റ പോർട്ടലിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് state portal. National e governance plan നിലവിൽ വന്നത് എന്നാണ്? 2006 മെയ് 18-ന്. നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ നിലവിൽ വന്നത് 2006 മെയ് 18-നാണ്. നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ 2.0 E Kranti. National e governance plan 2.0 E Kranti. National E ഗവേണൻസിൻ്റെ ഭാഗമായി മൊബൈൽ ഗവേണൻസിനായി ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? ഉമാങ്. നാഷണൽ ഇ ഗവേണൻസിൻ്റെ ഭാഗമായി മൊബൈൽ ഗവേണൻസിനായി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് ഉമാങ്. ഉമാങ് എന്നതിൻ്റെ പൂർണ്ണരൂപം United Mobile Application for New Age Governance എന്നാണ്. കോവിഡ്-19മായി ബന്ധപ്പെട്ട സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ആരോഗ്യ സേതു. കോവിഡ്-19മായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? ആരോഗ്യ സേതു. ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ സഹായത്തോടെ സർക്കാർ സേവനങ്ങൾ പൗരന്മാരിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനമാണ് ഇ ഗവേണൻസ്. ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ സഹായത്തോടെ സർക്കാർ സേവനങ്ങൾ പൗരന്മാരിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനമാണ് ഇ ഗവേണൻസ്. ഇ ഗവേണൻസിലൂടെ സർക്കാർ നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭമാണ് അക്ഷയ കേന്ദ്രങ്ങൾ. ഇ ഗവേണൻസിലൂടെ സർക്കാർ നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭമാണ് അക്ഷയ കേന്ദ്രങ്ങൾ. കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയുടെ പേരെന്താണ്?
അക്ഷയ. കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയാണ് അക്ഷയ. അക്ഷയ പദ്ധതി ആരംഭിച്ച വർഷം 2002 ആണ്. അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏതാണ്? മലപ്പുറം. അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല മലപ്പുറം ജില്ലയാണ്. അക്ഷയ പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? മമ്മൂട്ടി. അക്ഷയ പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ മമ്മൂട്ടിയാണ്. അക്ഷയ പദ്ധതി കേരളത്തിലെ എല്ലാ ജില്ലകളിലും വ്യാപിപ്പിച്ച വർഷം ഏതാണ്? 2008. അക്ഷയ പദ്ധതി കേരളത്തിലെ എല്ലാ ജില്ലകളിലും വ്യാപിപ്പിച്ച വർഷം 2008 ആണ്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്ന പദ്ധതി ഏതാണ്? ഇൻസൈറ്റ്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് ഇൻസൈറ്റ്. കേരളത്തിലെ 12 ലക്ഷത്തോളം BPL കുടുംബങ്ങൾക്ക് സൗജന്യ ഇൻ്റർനെറ്റ് കണക്ഷൻ നൽകാൻ ഉദ്ദേശിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് കെ ഫോൺ. ഇതിൻ്റെ പൂർണ്ണരൂപം കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്നാണ്. കേരളത്തിലെ 12 ലക്ഷത്തോളം BPL കുടുംബങ്ങൾക്ക് സൗജന്യ ഇൻ്റർനെറ്റ് കണക്ഷൻ നൽകാൻ ഉദ്ദേശിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് കെ ഫോൺ പദ്ധതി. സംസ്ഥാന സർക്കാരിൻ്റെ അതിവേഗ ഇൻ്റർനെറ്റ് വിതരണ പദ്ധതിയാണ് കെ ഫോൺ. സംസ്ഥാന സർക്കാരിൻ്റെ അതിവേഗ ഇൻ്റർനെറ്റ് വിതരണ പദ്ധതിയാണ് കെ ഫോൺ. ജില്ലാതലത്തിലുള്ള സർക്കാർ സേവനങ്ങൾ ഓൺലൈൻ വഴി പൊതുജനങ്ങൾക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? E district. ജില്ലാതലത്തിലുള്ള സർക്കാർ സേവനങ്ങൾ ഓൺലൈൻ വഴി പൊതുജനങ്ങൾക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഇ ഡിസ്ട്രിക്റ്റ്. പൂർണ്ണമായും ഡിജിറ്റലായി ഫയൽ കൈകാര്യം ചെയ്യുന്നതിന് നടപ്പിലാക്കി വരുന്ന കടലാസ് രഹിത സംവിധാനമാണ് ഇ ഓഫീസ്. പൂർണ്ണമായും ഡിജിറ്റലായി ഫയൽ കൈകാര്യം ചെയ്യുന്നതിന് നടപ്പിലാക്കി വരുന്ന കടലാസ് രഹിത സംവിധാനമാണ് ഇ ഓഫീസ്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സ്കൂൾ ഏതാണ്? SKMJHSS Kalpetta. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സ്കൂൾ SKMJHSS കൽപ്പറ്റയാണ്. കേന്ദ്ര ടെലി കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ ലൈസൻസ് ലഭിച്ച കേരളത്തിലെ പദ്ധതി ഏതാണ്? കെ ഫോൺ പദ്ധതി. കേന്ദ്ര ടെലി കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ ലൈസൻസ് ലഭിച്ച കേരളത്തിലെ പദ്ധതി കെ ഫോൺ പദ്ധതിയാണ്. 2020 ഓഗസ്റ്റിൽ കേന്ദ്ര ട്രൈബൽ മന്ത്രാലയം ആരംഭിച്ച പുതിയ ഇ ന്യൂസ് പേപ്പറാണ് ആലേഖ്. 2020 ഓഗസ്റ്റിൽ കേന്ദ്ര ട്രൈബൽ മന്ത്രാലയം ആരംഭിച്ച പുതിയ ഇ ന്യൂസ് പേപ്പറാണ് ആലേഖ്. വിവിധ സർക്കാർ വകുപ്പുകൾ നൽകി വരുന്ന എല്ലാ സേവനങ്ങളും പൊതുജനങ്ങൾക്കായി ഒരു പോർട്ടലിൽ കൂടി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നാഷണൽ ഇ ഗവേണൻസ് പദ്ധതിയുടെ ഭാഗമായി 2012-ൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? State portal.
വിവിധ സർക്കാർ വകുപ്പുകൾ നൽകി വരുന്ന എല്ലാ സേവനങ്ങളും പൊതുജനങ്ങൾക്കായി ഒരു പോർട്ടലിൽ കൂടി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നാഷണൽ ഇ ഗവേണൻസ് പദ്ധതിയുടെ ഭാഗമായി 2012-ൽ ആരംഭിച്ച പദ്ധതിയാണ് സ്റ്റേറ്റ് പോർട്ടൽ. വിവിധ സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും 100-ൽ പരം സേവനങ്ങൾ മൊബൈൽ ഫോണിലൂടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന ആപ്ലിക്കേഷനാണ് എം കേരളം. വിവിധ സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും 100-ൽ പരം സേവനങ്ങൾ മൊബൈൽ ഫോണിലൂടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന ആപ്ലിക്കേഷനാണ് എം കേരളം. ബില്ലുകൾ, നികുതികൾ, ഫീസുകൾ മുതലായവ അടയ്ക്കാനുള്ള കേരള സർക്കാരിൻ്റെ ഏകജാലക സംവിധാനമാണ് ഫ്രണ്ട്സ്. ഇതിൻ്റെ പൂർണ്ണരൂപം Fast Reliable Instant Efficient Network for Disbursement of Service എന്നാണ്. ഫ്രണ്ട്സിൻ്റെ പൂർണ്ണരൂപം Fast Reliable Instant Efficient Network for Disbursement of Service എന്നാണ്. ബില്ലുകൾ, നികുതികൾ, ഫീസുകൾ മുതലായവ അടയ്ക്കാനുള്ള കേരള സർക്കാരിൻ്റെ ഏകജാല സംവിധാനമാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് പദ്ധതിക്ക് തുടക്കം കുറിച്ചതെന്നാണ്? 2000-ലാണ്. 2000-ൽ തിരുവനന്തപുരം ജില്ലയിലാണ് ഫ്രണ്ട്സ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള സേവന വിവരങ്ങൾ ഉൾപ്പെടുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? സ്പാർക്കാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള സേവന വിവരങ്ങൾ ഉൾപ്പെടുന്ന ആപ്ലിക്കേഷനാണ് സ്പാർക്ക്. സ്പാർക്ക് എന്നതിൻ്റെ പൂർണ്ണരൂപം Service and Payroll Administrative Repository of Kerala എന്നാണ്. കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്യാമ്പസ് നെറ്റ്വർക്ക് ഏതാണ്? സെക്വാൻ. പൂർണ്ണരൂപം സെക്രട്ടേറിയറ്റ് വൈഡ് ഏരിയ നെറ്റ്വർക്ക് എന്നാണ്. കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്യാമ്പസ് നെറ്റ്വർക്കാണ് സെക്വാൻ. വിവിധ സർക്കാർ വകുപ്പുകൾ നൽകുന്ന സേവനങ്ങൾ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്ക് ടെലിഫോൺ മുഖേന പരിഹാരം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് സർക്കാർ കോൾ സെൻറ്റർ. വിവിധ സർക്കാർ വകുപ്പുകൾ നൽകുന്ന സേവനങ്ങൾ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്ക് ടെലിഫോൺ മുഖേന പരിഹാരം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് സർക്കാർ കോൾ സെൻറ്റർ. കേസുകൾ വേഗം തീർപ്പാക്കുന്നതിനായി ഇന്ത്യയിലെ ആദ്യ artificial intelligence powered digital Lok Adalat നിലവിൽ വന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. കേസുകൾ വേഗം തീർപ്പാക്കുന്നതിനായി ഇന്ത്യയിലെ ആദ്യ artificial intelligence powered digital Lok Adalat നിലവിൽ വന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടുകൾ നീക്കുന്നതിനായി CBSE ആരംഭിച്ച പോർട്ടൽ ഏതാണ്? പരീക്ഷാ സംഗം പോർട്ടൽ. പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടുകൾ നീക്കുന്നതിനായി CBSE ആരംഭിച്ച പോർട്ടലാണ് പരീക്ഷാ സംഗം പോർട്ടൽ.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്ത് വനിതകളുടെ നൈപുണ്യ വികസനത്തിനായി ഗൂഗിൾ ഇന്ത്യ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഡിജി പിവറ്റ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്ത് വനിതകളുടെ നൈപുണ്യ വികസനത്തിനായി ഗൂഗിൾ ഇന്ത്യ ആരംഭിച്ച പദ്ധതിയാണ് ഡിജി പിവറ്റ്. സർക്കാർ ഓഫീസുകളിലെ ഫയൽ ട്രാക്കിങ്ങിനുള്ള സംവിധാനമാണ് ഐഡിയാസ്. സർക്കാർ ഓഫീസുകളിലെ ഫയൽ ട്രാക്കിങ്ങിനുള്ള സംവിധാനമാണ് ഐഡിയാസ്. പദ്ധതി രൂപീകരണം, അംഗീകാരം, നിർവഹണം, പുരോഗതി എന്നിവ രേഖപ്പെടുത്തുന്നതിനുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? സുലേഖ. ഇത് പ്രധാനമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പദ്ധതി രൂപീകരണം, അംഗീകാരം, നിർവഹണം, പുരോഗതി എന്നിവ രേഖപ്പെടുത്തുന്നതിനുള്ള സോഫ്റ്റ്വെയറാണ് സുലേഖ സോഫ്റ്റ്വെയർ. ജനന, മരണ, വിവാഹ രജിസ്ട്രേഷനുകൾ നടത്തുന്നതിനും സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുമുള്ള സോഫ്റ്റ്വെയറാണ് സേവന സിവിൽ രജിസ്ട്രേഷൻ. ജനന, മരണ, വിവാഹ രജിസ്ട്രേഷനുകൾ നടത്തുന്നതിനും സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുമുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? സേവന സിവിൽ രജിസ്ട്രേഷൻ. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സോഫ്റ്റ്വെയർ സേവന പെൻഷൻ സോഫ്റ്റ്വെയർ ആണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സോഫ്റ്റ്വെയർ സേവന പെൻഷൻ സോഫ്റ്റ്വെയർ ആണ്. കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിക്കുന്നതിനുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? സങ്കേതം. കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിക്കുന്നതിനുള്ള സോഫ്റ്റ്വെയർ സങ്കേതം സോഫ്റ്റ്വെയർ ആണ്. പഞ്ചായത്ത്, നഗരസഭ എന്നിവയുടെ കമ്മിറ്റി തീരുമാനങ്ങളുടെ വിവരങ്ങൾ ലഭ്യമാകുന്ന സോഫ്റ്റ്വെയർ സകർമ്മ സോഫ്റ്റ്വെയർ ആണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണസമിതിയുടെ കമ്മിറ്റി തീരുമാനങ്ങളൊക്കെ ലഭ്യമാകുന്നത് സകർമ്മ സോഫ്റ്റ്വെയറിലൂടെയാണ്. KSEBയുടെ ബില്ലിംഗ് സോഫ്റ്റ്വെയർ ഏതാണ്? ഒരുമ. KSEBയുടെ ബില്ലിംഗ് സോഫ്റ്റ്വെയറാണ് ഒരുമ. ഔദ്യോഗിക ഭാഷാ വകുപ്പിനു വേണ്ടി സിഡിറ്റ് വികസിപ്പിച്ചെടുത്ത മലയാള സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് കാവേരി. ഔദ്യോഗിക ഭാഷാ വകുപ്പിനു വേണ്ടി സിഡിറ്റ് വികസിപ്പിച്ചെടുത്ത മലയാള സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് കാവേരി. കാർഷിക മേഖലയെ സഹായിക്കാൻ കേരള സർക്കാർ രൂപീകരിച്ച വെബ് പോർട്ടൽ ഏതാണ്? ഇ കൃഷി. കാർഷിക മേഖലയെ സഹായിക്കാൻ കേരള സർക്കാർ രൂപീകരിച്ച വെബ് പോർട്ടലാണ് ഇ കൃഷി. PSC മുഖേനയുള്ള നിയമനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി വകുപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളുടെ പുരോഗതി ഓരോ മാസവും വിലയിരുത്തുന്നതിന് വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച സോഫ്റ്റ്വെയറാണ് വാരം. ഇതിൻ്റെ പൂർണ്ണരൂപം Vacancy Arising Reporting and Monitoring System എന്നാണ്. PSC മുഖേനയുള്ള നിയമനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി വകുപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളുടെ പുരോഗതി ഓരോ മാസവും വിലയിരുത്തുന്നതിന് വേണ്ടി ആരംഭിച്ച സോഫ്റ്റ്വെയർ ഏതാണ്? വാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഓൺലൈനിൽ ലഭിക്കുന്നതിനായി 2024 ജനുവരി 1-ന് ആരംഭിച്ച പദ്ധതിയാണ് കെ സ്മാർട്ട്. ഇതിൻ്റെ പൂർണ്ണരൂപം Kerala Solutions for Managing Administrative Reformation and Transformation എന്നാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഓൺലൈനിൽ ലഭിക്കുന്നതിനായി 2024 ജനുവരി 1-ന് ആരംഭിച്ച പദ്ധതിയാണ് കെ സ്മാർട്ട്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.